ഹലോ കൂട്ടുകാരെ, രണ്ടാം ക്ലാസ്സിൻ്റെ ഉൽഗ്രഥിതം Day 1 question പേപ്പറാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? സിമ്പിൾ അല്ലേ? അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാം. ഒന്നാമത്തെ പ്രവർത്തനം കുട്ടനുറുമ്പിൻ്റെ പിറന്നാൾ. ഇന്ന് കുട്ടനുറുമ്പിൻ്റെ പിറന്നാളാണ്. കൂട്ടുകാരെല്ലാം വരി വരിയായി കുട്ടനുറുമ്പിൻ്റെ വീട്ടിലേക്ക് നീങ്ങി പിറന്നാൾ മധുരം നൽകാൻ. പഞ്ചസാര തരികളുമായാണ് യാത്ര. വാഴത്തോട്ടം പിന്നിട്ട് പാടവരമ്പിലൂടെ അവർ നടന്നു. മാനം ഇരുണ്ടു, തണുത്ത കാറ്റ് വീശി. ഏതു സമയത്തും മഴ പെയ്യും. ചിണ്ടനുറുമ്പ് പറഞ്ഞു, ഠേ ഠേ ഠോ ഠോ. ശബ്ദം കേട്ട് എല്ലാവരും പേടിച്ചു പോയി. കറുത്തിരുണ്ട മാനത്ത് നിന്ന് മഴത്തുള്ളികൾ വരവായി. പഞ്ചസാര തരികൾ നനഞ്ഞാലോ? ചിണ്ടനുറുമ്പും കൂട്ടുകാരും വേഗത്തിൽ നടന്നു. ഇതാണ് കഥ. ഇനി കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ കഥാഭാഗം നോക്കിയിട്ട് എഴുതണം. ഒന്നാമത്തെ ചോദ്യം നോക്കിക്കേ, കൂട്ടുകാരെല്ലാം എങ്ങോട്ടാണ് പോകുന്നത്? എങ്ങോട്ടായിരുന്നു കൂട്ടുകാരെല്ലാം പോയത്? അതെ, കുട്ടനുറുമ്പിൻ്റെ വീട്ടിലേക്ക്. രണ്ടാമത്തെ ചോദ്യം, പിറന്നാൾ മധുരം നൽകാൻ അവർ കൊണ്ടുപോയത് എന്താണ്?
പഞ്ചസാര.
ആ, പഞ്ചസാര തരികൾ. മൂന്നാമത്തെ ചോദ്യം, ഠേ ഠേ ടോ ടോ ചിണ്ടനുറുമ്പും കൂട്ടുകാരും കേട്ട ശബ്ദം എന്തിൻ്റെയായിരുന്നു? അതെ, ഇടിയുടെ ശബ്ദം അല്ലേ? ഏത് സമയത്തും മഴ പെയ്യുമെന്ന് ചിണ്ടനുറുമ്പ് പറഞ്ഞത് എന്തുകൊണ്ടാണ്? എന്തായിരുന്നു? അതെ, മാനം ഇരുണ്ടു, തണുത്ത കാറ്റ് വീശി. അതുകൊണ്ടാണല്ലേ ചിണ്ടനുറുമ്പ് അങ്ങനെ പറഞ്ഞത്. അടുത്ത ക്വസ്റ്റ്യൻ, ചിണ്ടനുറുമ്പും കൂട്ടുകാരും വേഗത്തിൽ നടക്കാൻ കാരണം എന്തായിരുന്നു? അതെ, പഞ്ചസാര നനഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ടില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, പ്രവർത്തനം 2, സംഭാഷണം എഴുതാം. ചാറ്റൽ മഴ പെരുമഴയായി. പഞ്ചസാരത്തരികൾ അലിഞ്ഞലിഞ്ഞു പോയി. കുട്ടനുറുമ്പിന് ഇനി എന്തു കൊടുക്കും? അവർക്ക് സങ്കടമായി. അപ്പോഴാണ് ചിങ്കൻ കുരങ്ങൻ വയലിൽ നെൽമണികൾ വാരിക്കൂട്ടുന്നത് കണ്ടത്. അവിടെ നോക്കിക്കേ, നമ്മുടെ ചിങ്കൻ കുരങ്ങൻ വയലിൽ നെന്മണികൾ വാരിക്കൂട്ടുന്നത് കണ്ടോ? അപ്പോൾ ഇവരെ പഞ്ചസാരയൊക്കെ നനഞ്ഞു പോയില്ലേ? അപ്പോൾ അവർ പോയിട്ട് ചിണ്ടനുറുമ്പ് ചോദിക്കുകയാണ്, കുരങ്ങൻ ചേട്ടാ ഇത്തിരി നെന്മണി തരുമോ? അപ്പോൾ കുരങ്ങൻ എന്തിനാ? അപ്പോൾ ചിണ്ടനുറുമ്പ് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? അതെ, കുട്ടനുറുമ്പിൻ്റെ പിറന്നാളാണ് അല്ലേ, ഇന്ന് പിറന്നാളാണ്. അപ്പോൾ കുരങ്ങൻ ചോദിക്കും, ആരുടെ പിറന്നാൾ? ചിണ്ടനുറുമ്പ് പറയും, കുട്ടനുറുമ്പിൻ്റെ പിറന്നാൾ. അപ്പോൾ കുരങ്ങൻ എന്ത് പറയും? ഓ തരാലോ, അതിനെന്താ, കുറച്ച് നെന്മണികൾ തരാം. അല്ലെങ്കിൽ വേറെ നമ്മുടെ ഐഡിയാസിനനുസരിച്ച് എഴുതി കൊടുക്കാം അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, ചേർത്ത് വരക്കാം. കുറേ കൃഷി ഉപകരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ഏതുമായി ബന്ധപ്പെട്ട കൃഷി ഉപകരണമാണെന്ന് എഴുതി കൊടുക്കുക.
ഒന്നാമത്തെ എന്താ ചിത്രം? അരിവാളാണല്ലേ. അരിവാൾ എന്തിനാ ഉപയോഗിക്കുക? വളം കൊണ്ടുപോകാൻ, ചെടി നനക്കാൻ, നെല്ല് കൊയ്തെടുക്കാൻ. എന്തിനാ ഉപയോഗിക്കുക? ആ, വെരി ഗുഡ്, നെല്ല് കൊയ്തെടുക്കാൻ അല്ലേ. അപ്പോൾ ആ അരിവാൾ അതിലേക്ക് മാച്ച് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തത് കുട്ട. കുട്ട എന്തിനാ ഉപയോഗിക്കുക നമ്മൾ? വളം കൊണ്ടുപോകാൻ. അപ്പോൾ കുട്ട അതിലേക്ക് മാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ താഴെയുള്ള ചിത്രമോ? അത് ചെടി നനക്കാനല്ലേ. അപ്പം നമ്മളതിനെ ആ ഒരു ഇൻസ്ട്രുമെൻറ്റിനെ നമ്മൾ ചെടി നനക്കാനുള്ളതിലേക്ക് വരച്ചു കൊടുക്കുക. അടുത്ത താഴെ നോക്കിക്കേ, ഈ ഉപകരണത്തിൻ്റെ പേരെന്താണ്? നോക്കിക്കേ, ഈ ഉപകരണത്തിൻ്റെ പേരെന്ത്? ഇതിന് നമ്മൾ മൺവെട്ടി, തൂമ്പ എന്നൊക്കെ പറയൂലേ. അപ്പോൾ അതവിടെ എഴുതി കൊടുക്കുക. അതിൻ്റെ ഉപയോഗം എന്താ? മണ്ണ് കിളക്കാനല്ലേ. മണ്ണ് കിളക്കാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? കുട്ടനുറുമ്പിൻ്റെ വീട്ടിൽ പിറന്നാൾ ആഘോഷം പൊടി പൊടിക്കുകയാണ്. പാടി നോക്കൂ. ഇന്നാണല്ലോ ഇന്നാണല്ലോ കുട്ടനുറുമ്പിൻ ജന്മദിനം, പച്ചത്തത്ത പറന്നെത്തി തോരണമെങ്ങും തൂക്കുന്നു. ബാക്കി 8 വരികൾ നമ്മൾ ഉണ്ടാക്കണം അല്ലേ. അപ്പം നമുക്ക് എന്തും കൊടുക്കാം. പച്ചത്തത്ത തോരണമായിട്ട് വരുന്നത് കണ്ടോ? അതുപോലെ മയിൽ ഡാൻസ് ചെയ്യുന്നുണ്ട്, മുയൽ ബലൂണുമായി വന്നിട്ടുണ്ട്, ഒരു കുരുവി അവിടെ പാടുന്നുണ്ട്, കുരങ്ങൻ കേക്കുമായി വന്നിട്ടുണ്ട്. അപ്പം അവർക്കൊക്കെ നമുക്കൊരു പേരും കൊടുക്കാം അല്ലേ. അപ്പം നമുക്ക് എഴുതാം, ഇന്നാണല്ലോ ഇന്നാണല്ലോ കുട്ടനുറുമ്പിൻ ജന്മദിനം, മിന്നുക്കുരുവി പറന്നെത്തി പാട്ടും പാടി പറന്നെത്തി അല്ലേ. അങ്ങനെ എഴുതാം. അടുത്തത് ഇന്നാണല്ലോ ഇന്നാണല്ലോ കുട്ടനുറുമ്പിൻ ജന്മദിനം, പിന്നെയോ മുയലച്ചാരും വന്നല്ലോ ബലൂണുമായി വന്നല്ലോ. നമ്മുടെ ഐഡിയാസിനനുസരിച്ച് എഴുതി കൊടുക്കാം കേട്ടോ. നമുക്ക് എന്താണോ തോന്നുന്നത്, മയിൽ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടല്ലേ, അപ്പം നൃത്തവുമായി വന്നല്ലോ, മയിലിനെ കുറിച്ചൊക്കെ എഴുതാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, പരീക്ഷണം ചെയ്യാം. ചിണ്ടനുറുമ്പും കൂട്ടുകാരും കൊണ്ടുപോയ പഞ്ചസാര തരികൾ മഴയിൽ അലിഞ്ഞു പോയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എല്ലാ വസ്തുക്കളും വെള്ളത്തിൽ അലിയുമോ? അരിമണികൾ, ഉപ്പ്, പഞ്ചസാര, ചെറുപയർ, കടല എന്നിവയിൽ വെള്ളത്തിൽ അലിയുന്നവയും അലിയാത്തവയുമുണ്ട് അല്ലേ. അപ്പോൾ ഏതൊക്കെയെന്ന് നോക്കാം. അപ്പം നമ്മളൊരു പരീക്ഷണം ചെയ്ത് നോക്കാം അല്ലേ. ക്ലാസ്സിൽ അതിനുള്ള സാമഗ്രികളൊക്കെ കൊടുക്കും. എന്നിട്ട് പരീക്ഷണത്തിൻ്റെ പേര്, നമ്മൾ എന്ത് പരീക്ഷണമാണ് ചെയ്തത്? വെള്ളത്തിൽ അലിയുന്നവ അലിയാത്തവ അല്ലേ. ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാ? അരിമണി, ഉപ്പ്, പഞ്ചസാര, ചെറുപയർ, കടല, പിന്നെ വെള്ളം, ഗ്ലാസ്. അങ്ങനെ എഴുതാം അല്ലേ. എങ്ങനെ നമ്മൾ പരീക്ഷണം ചെയ്യുന്ന വിധം? ഒരു ഗ്ലാസ് എടുക്കുക, അതിലേക്ക് വെള്ളം നിറച്ചിട്ട് ഉപ്പ്, പഞ്ചസാര ഇതൊക്കെ ആ വെള്ളത്തിലേക്ക് ഇട്ട് നോക്കല്ലേ. എന്നിട്ട് ഒന്ന് ഇളക്കി നോക്കുക, അല്ലെങ്കിൽ പിന്നെ നന്നായിട്ട് യോജിപ്പിച്ച് നോക്കല്ലേ. അരിമണി, ഉപ്പ്, പഞ്ചസാര, ചെറുപയർ, കടല എന്നിവയൊക്കെ വെള്ളത്തിലിട്ട് നന്നായിട്ട് ഇളക്കുക അല്ലേ, പരീക്ഷണം ചെയ്യുക. എന്നിട്ട് നമ്മുടെ കണ്ടെത്തൽ, എൻ്റെ കണ്ടെത്തൽ എന്താ എഴുതുക? പഞ്ചസാര എന്താ നിങ്ങൾ കണ്ടെത്തിയതെന്ന് എഴുതുക. പഞ്ചസാര അലിയും, ഉപ്പ് അലിയും, ചെറുപയർ, കടല, അരിമണി ഇവയൊക്കെ അലിയോ? അപ്പോൾ ഇവയൊന്നും അലിയില്ല അല്ലേ? അപ്പോൾ അതാണ് നമ്മൾ കണ്ടെത്തിയത് എന്ന് എഴുതാം. അപ്പോൾ ഉത്ഗ്രഥിതം Day 1 question paper ഇതൊക്കെയായിരുന്നു. ഇനി അടുത്ത എക്സാം കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.